വിവാഹം കഴിക്കാൻ തയ്യാറായില്ല എന്നതുകൊണ്ട് മാത്രം ആത്മഹത്യ പ്രേരണ കുറ്റം നിലനിൽക്കില്ല എന്ന് സുപ്രീം കോടതി. പ്രതി തന്റെ പ്രവൃത്തികളിലൂടെ മരിച്ചയാൾക്ക് ആത്മഹത്യയല്ലാതെ മറ്റു മാർഗമില്ല എന്ന സാഹചര്യം സൃഷ്ടിച്ചാൽ മാത്രമേ കുറ്റം നിലനിൽക്കുകയുള്ളൂവെന്നും കോടതി പറഞ്ഞു. പെൺസുഹൃത്തിന്റെ ആത്മഹത്യയിൽ കർണാടക സ്വദേശിക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി രജിസ്റ്റർ ചെയ്ത കേസ് പരിഗണിക്കുകയായിരുന്നു കോടതി. ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തിയ കർണാടക ഹൈക്കോടതിയുടെ വിധി സുപ്രീം കോടതി റദ്ദാക്കി. ജസ്റ്റിസുമാരായ പങ്കജ് മിത്തൽ, ഉജ്ജ്വൽ ഭുയാൻ എന്നിവരുടെ ബെഞ്ചിന്റേതാണ് നിരീക്ഷണം. കമറുദ്ദീൻ ദസ്തഗീർ നഥാനിയുടെ പെൺസുഹൃത്തായിരുന്ന ഇരുപത്തിയൊന്നുകാരി രണ്ടായിരത്തി ഏഴ് ഓഗസ്റ്റിൽ ആത്മഹത്യ ചെയ്തിരുന്നു. തുടർന്ന് വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ചുവെന്ന യുവതിയുടെ മാതാവിന്റെ പരാതിയിൽ സനാദിക്കെതിരെ കേസെടുക്കുകയായിരുന്നു. വിചാരണ കോടതി കുറ്റവിമുക്തനാക്കിയ സനാദിയെ കർണാടക ഹൈക്കോടതി ശിക്ഷിച്ചു. വഞ്ചന, ആത്മഹത്യാ പ്രേരണ കുറ്റങ്ങളിൽ കുറ്റക്കാരനാണെന്ന് കർണാടക ഹൈക്കോടതി വിധിക്കുകയായിരുന്നു. ഈ വിധിക്കെതിരെ കമറുദ്ദീൻ സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഇതാണ് സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് റദ്ദാക്കിയത്. കമറുദ്ദീനെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നാനൂറ്റി പതിനേഴ് വഞ്ചന, മുന്നൂറ്റിയാറ് ആത്മഹത്യാ പ്രേരണ, മുന്നൂറ്റി എഴുപത്തി ആറ് ബലാത്സംഗം വകുപ്പുകളായിരുന്നു ചുമത്തിയിരുന്നത്. കുറ്റവിമുക്തനാക്കിയ വിചാരണ കോടതിയുടെ വിധിക്കെതിരെ പ്രോസിക്യൂഷൻ ഹൈക്കോടതിയെ സമീപിച്ചു. ബലാത്സംഗം ഒഴികെയുള്ള വകുപ്പുകളിൽ പ്രതി കുറ്റക്കാരനാണെന്ന് വിധിച്ചു. അഞ്ചു വർഷം തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയുമായിരുന്നു ശിക്ഷ. കമറുദ്ദീൻ സനദിയുമായി എട്ട് വർഷമായി ബന്ധം പുലർത്തിയിരുന്ന ഇരുപത്തിയൊന്നുകാരിയായ യുവതിയാണ് ആത്മഹത്യ ചെയ്തത്. വിവാഹം കഴിക്കാൻ തയ്യാറായില്ല എന്നതുകൊണ്ട് മാത്രം ആത്മഹത്യാ പ്രേരണ നിലനിൽക്കില്ല എന്ന് കോടതി നിരീക്ഷിച്ചു. News desk Magnavision.